ഉദയനിധി സ്റ്റാലിന് 40 സ്കൂളും 40 കോളേജുമുണ്ട്. ഈ 40 40 80 സ്ഥാപനത്തിലും ഹിന്ദി പഠിപ്പിക്കുന്നുമുണ്ട്. സ്കൂളിൽ CBSE സിലബസാണ്, ഒരു പ്രശ്നവുമില്ല, എല്ലാം ഭംഗിയായിട്ട് നടക്കുന്നു, കാശും കിട്ടുന്നു. വലിയ പണക്കാരുടെ പിള്ളേരൊക്കെ ഈ CBSE സ്കൂളിൽ, റെസിഡൻഷ്യൽ സ്കൂളിലൊക്കെ പഠിക്കും. എവിടെയാണ് ഉദയനിധി സ്റ്റാലിൻ അയാളുടെ മകനെ പഠിപ്പിച്ചത്? സാധാ ഗവൺമെൻറ് സ്കൂളിലല്ല. ഈ സാധാ ഗവൺമെൻറ് സ്കൂളിലാണ് ഇവർ ഒരു രീതിയിലും ഹിന്ദി അകത്ത് കയറരുതെന്ന് നിർബന്ധിക്കുന്നത്. പാവങ്ങൾക്ക് ഗുണം പിടിക്കരുത്. അവൻ തമിഴ്നാട്ടിലല്ലെങ്കിൽ മധ്യപ്രദേശിലോ എവിടെയെങ്കിലും പോയി ജോലിയെടുത്ത് ജീവിക്കാമെന്ന് വെച്ചാൽ അതിനുള്ള പ്രാപ്തി ഇല്ലാതെയാക്കണം. അവൻ തമിഴ്നാട്ടിൽ കിടന്ന് DMKയ്ക്ക് സിന്ദാബാദ് വിളിച്ചുകൊണ്ടിരിക്കണം. ഇപ്പോൾ കേരളത്തിലെ CPMനില്ലേ, കേരളത്തിൽ കുറേ പാവങ്ങൾ വേണം. അതുകൊണ്ട് അവർ പെൻഷൻ കൊടുക്കാതെയും ആശാവർക്കർമാർക്ക് കൊടുക്കാതെയൊക്കെ പാവങ്ങളെ ഇങ്ങനെ നിലനിർത്തണം. എങ്കിലേ പാവങ്ങൾ അവർക്ക് വോട്ട് ചെയ്യുള്ളൂ. അപ്പോൾ പാവങ്ങൾ ആവശ്യമാണ്. അപ്പോൾ ആരെങ്കിലും കഞ്ഞി കുടിച്ച് ജീവിക്കുകയാണെങ്കിൽ അവൻ്റെ കഞ്ഞി കുടി മുട്ടിച്ചിട്ട് അവനെ പാവമാക്കിയിട്ട് പാവങ്ങളെ രക്ഷിക്കാൻ ഞാനാണുള്ളതെന്ന് പറഞ്ഞാൽ അവൻ്റെ വോട്ട് മേടിക്കുക. ഇങ്ങനെയൊക്കെയുള്ള വൃത്തികേടാണ് നടക്കുന്നത്. ഇപ്പോൾ തമിഴ്നാട്ടിൽ ശരിക്ക് പറഞ്ഞാൽ ഒരു 26% പേർക്ക് ഹിന്ദി അറിയാം കൈകാര്യം ചെയ്യാൻ.